പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിന്റെ നടുക്കുള്ള ഒരു ലേക്കിലാണ്, കനോയിങ്ങും ഫിഷിങ്ങൊക്കെ ആയിട്ട്. ശരിക്കും ഫോറസ്റ്റിന് നടുക്ക, നമുക്ക് മെയിൻ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറും. ഏരിയ ഉണ്ടോ, മൊത്തം കാടാണിത്. സമ്മറിൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. വിന്ററിൽ ടാറിട്ട റോഡല്ല, നമ്മൾ മഞ്ഞൊക്കെ വീണ് കിടന്ന ആകെ. ഈ കാടിനടുക്കൊരു വീടും ചെറിയൊരു കോഫി ഷോപ്പും പിന്നെ അവരുടെ ഒരു ബിസിനസ്സാണ് കനൂയിങ്ങും കാട്ടിനടുക്കുള്ള ലേക്കിലൂടെ കനൂയിങ് പ്ലസ് ഫിഷിങ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ കാടിന്റെ നടുക്ക് അവിടെയൊക്കെ ആയിട്ട് കോട്ടേജസ് ഉണ്ട്, അവരുടെ സമ്മർ ഹോംസാണ്. നമ്മളവിടെ എത്തി. ഇതിന്റെ പേര് വഹവടൻ തീരം. ഉണ്ടോ? നമ്മൾ അവിടെ എത്തി സ്ഥലം. ഇവിടെ അവർക്ക് ചെറിയ കോട്ടേജ്, കോഫി ഷോപ്പ്, പിന്നെ ഇവർ താമസിക്കുന്ന വീട്. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പാർക്ക് പാർക്ക് പാർക്കിംഗ് പ്ലേസ് ഇവിടെ. ഓക്കെ. ലേക്കിൽ കാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയില്ല അതുവരെ, പക്ഷേ മീൻ കാണുമെന്ന് തോന്നുന്നു. ഞാനൊന്ന് കറങ്ങി ഏരിയയൊക്കെ ഒന്ന് പരിചയപ്പെട്ടെ, പയ്യെ കാസ്റ്റ് ചെയ്യാം.